Good morning, Radha's homely കിച്ചണിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് പത്തരമാറ്റ്, അതായത് പത്തൊമ്പത് പതിനൊന്ന് ഇരുപത്തിനാലിലെ എപ്പിസോഡ് പത്തരമാറ്റിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നവ്യ നയന ഉണ്ടാക്കി വെച്ച പായസം കുടിച്ച് ആകെ ടോയ്ലറ്റ് കയറി ഇറങ്ങി ക്ഷീണിച്ച് അവശരായിട്ട് അനാമികയുടെ അച്ഛനും അമ്മയും അനാമികയും കൂടി നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യേണ്ടത്? എന്നാലും അവരെ വളരെ ശ്രദ്ധിക്കണം. കാരണം നവ്യേനെയും നയനയും ഇവരുടെ ഒരു കളി അവരുടെ അടുത്ത് നടക്കില്ല എന്ന് ഏതാണ്ട് അവർക്ക് ബോധ്യമായി കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇത് എന്താണ് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞ പോലെ അവർ ചെയ്യുന്നതൊക്കെ ഇപ്പോൾ ഏതാണ്ട് അവർക്ക് തിരിച്ചടി കിട്ടുന്ന പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് പറയും, മോളെ നമ്മളെന്തായാലും വളരെ ശ്രദ്ധിക്കണം. ഇനി അവൾ അവളുമാരെ പിന്നെ എന്താണ് ഇവിടെ തുരത്തണമെങ്കിൽ തുരത്തല്ല, അവർക്ക് കൊടിയ വിഷം കൊടുത്ത് അവരെ കൊല്ലേണ്ടി വരും, അല്ലാണ്ട് ഒരു രക്ഷയില്ല എന്നൊക്കെ പറയണം. അതുകൊണ്ട് അവരുടെ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യണം എന്നിങ്ങനെ പറയുകയാണ് വേണു, അതായത് അനാമികയുടെ അച്ഛൻ. അപ്പോൾ ശരിയാണ് എന്നൊക്കെ പറയും. അപ്പോൾ മോളെ ഇവിടെ എവിടെ കക്കൂസ് ഉള്ളത് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം, നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ എന്നൊക്കെ പറയും. അങ്ങനെ ടോയ്ലറ്റിക്ക് ഓടുകയാണ് രണ്ടുപേരും കൂടെ കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെ നിൽക്കുമ്പോൾ പറയും ആ സൈഡിലുണ്ട് പറയും. അപ്പോൾ ഞാനും പോട്ടെ എന്ന് പറഞ്ഞിട്ട് മൂപ്പത്തിയേരും പിന്നെ, അതായത് അനാമികയുടെ അമ്മയും ഇയാളുടെ അച്ഛൻ്റെ കൂടെ പിന്നാലെ ഓടുകയാണ് ടോയ്ലറ്റിക്ക്. അത് കഴിഞ്ഞ് ഓ ഒരു രക്ഷയില്ല പറഞ്ഞിട്ട് അനാമിക ഓടുകയാണ് അകത്തേക്ക് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടം വല്ല ഓടുകയാണ് ടോയ്ലറ്റിലേക്ക്, കാരണം അവർക്കുള്ളത് അവർക്ക് തന്നെ കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശേനെയാണ്. അപ്പോൾ അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ വേണുവും അല്ല സോറി ആദർശിൻ്റെ അച്ഛനും അനിയുടെ അച്ഛനും കൂടെ അങ്ങോട്ട് വന്ന് അവരുടെ കാലൊക്കെ തൊട്ട് വന്നിച്ച് എഴുതും. അപ്പോൾ വിവരങ്ങളൊക്കെ അങ്ങനെ സംസാരിക്കും. അപ്പോൾ പറയും എവിടെ ആദർശ് പറയും, ആദർശ് ആ വഴി അങ്ങനെ പോയി അച്ഛാ, പിന്നെ മാല ഇട്ടിട്ട് അതെന്താ അവൻ അങ്ങനെ ചെയ്തു പറഞ്ഞപ്പോൾ അവന് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവൻ നിന്നില്ല. പിന്നെ അതുമല്ല ദേവയാനിയുടെ പണിയാണ് ഇതിങ്ങനെ ആക്കിയത്. കാരണം ദേവയാനിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇത്രയും ഇതാക്കി, അല്ലെങ്കിൽ എന്നാൽ അവർ പോകേണ്ടതായിരുന്നു, കുട്ടികൾ പോകേണ്ടതായിരുന്നു. അതിൻ്റെ ഒരു നീരസം അവന് നന്നായിട്ടുണ്ട്. പക്ഷേ അതിന് അവൾക്ക് അവിടെ വെച്ചിട്ടൊരു തലകറക്കം പോലെയൊക്കെ വരികയും ചെയ്തു, ലോ ബി പി എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഈ പിന്നെ ആ പിള്ളേരിന്ന് പോകേണ്ടത്, കുട്ടികളിന്ന് പോകേണ്ടതായിരുന്നില്ലേ, ഇവിടേക്ക് ടൂറ് പോകേണ്ടതായിരുന്നില്ലേ, അത് അവളായിട്ട് മുടക്കിയതില്ല. നീ നിൻ്റെ ഭാര്യയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവൾക്ക് ഇപ്പോഴും ബുദ്ധിക്ക് വളർച്ച വന്നിട്ടില്ല. കയ്യിൽ വന്നിരിക്കുന്നത് മണിമുത്ത് മണിമുത്താണ്, സ്വർണ്ണക്കട്ടിയാണ് മറ്റേ അവളെ നയനേനെ അങ്ങനെ പറയും. അതിനെ ഇപ്പോഴും മനസ്സിലാക്കാറായിട്ടില്ല. അവൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട് നമ്മളെ വീടിനും നമ്മളുടെ ഓ പിന്നെ മൂർത്തീസിൻ്റെ ഇതിലൊക്കെ എന്തുമാത്രം കടന്ന് കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും നിൻ്റെ ഭാര്യയ്ക്കില്ല പറയും. അപ്പോൾ ശരി അച്ഛാ എനിക്കത് അറിയാമെന്നറിയാം. എന്തായാലും നീ ഒരു കാര്യം ചെയ്യണം, നീ വേണം കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ. കാരണം എനിക്കിപ്പോൾ പഴയ മാതിരി ഒന്നിനും വയ്യാണ്ടേ ആയിട്ടുണ്ട്, തലയുയർത്തി അവിടെ നിൽക്കാൻ പറ്റാണ്ടേ ആയിട്ടുണ്ട്. അതുകൊണ്ട് നീ വേണം പിന്നെ എല്ലാം ശ്രദ്ധിക്കാൻ എന്നൊക്കെ പറയുകയാണ് ആദർശിൻ്റെ അച്ഛനോട്. ശരി അച്ഛാന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് അനാമിക അങ്ങനെ ആകെ ദുഃഖിച്ച ആവശ്യമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ അവിടേക്ക് ജാനകിയും ദേവയാനിയും കൂടി ഇങ്ങനെ വരും. അപ്പോൾ മോളെ വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ആ അതൊന്നല്ല, മോളാകെ ക്ഷീണിച്ചു പോയില്ലേ, ആ ഇതുകൊണ്ടുള്ള ക്ഷീണമൊന്നുമല്ല, നവ്യ നവ്യ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു അവളാണത് ചെയ്തതെന്ന്. ഓഹോ, അവൾ അങ്ങനെ പറഞ്ഞു. ആ അവൾ തന്നെയാണ്, അവളാണത് ചെയ്തതെന്ന് അവളെൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു വല്യമ്മേ എന്നൊക്കെ പറയണം. ആഹാ അത്രയ്ക്കായോ അവൾ, അവൾക്ക് അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് വേറെ ആർക്കും പക്ഷേ പായസം കുടിച്ച് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് നാലാൾക്കും എങ്ങനെ വന്നു അറിയും, ഞങ്ങളെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചെയ്തതാണ്, അല്ലാണ്ട് എന്താ എന്ന് പറയും. ഓക്കെ എന്നാൽ എന്ന് ചോദിച്ചിട്ടെന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ചാടിത്തുള്ളി നവ്യയുടെ അടുത്തേക്ക് പോകും. അപ്പോൾ നവ്യ ബെഡിൽ ഇങ്ങനെ കിടന്ന് കൂളായി കിടന്ന് ആപ്പ് ഓറഞ്ച് എന്താ കഴിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുമ്പോഴാണ് ഇവർ അങ്ങോട്ട് ചാടിത്തുള്ളിയും കൊണ്ട് ചെല്ലുന്നത്. അപ്പോൾ ഇപ്പോൾ നവ്യ ആയിരിക്കും അവൾ പെട്ടെന്ന് നിൽക്കും, നീയാണോ പിന്നെ പായസത്തിൽ പൊടി കലർത്തിയത് നീയാണോ ചോദിക്കുമ്പോൾ ഞാനോ ഞാനൊന്നല്ല എന്നറിയും. ആണ് വല്യമ്മ ആണ്, ഇവളെന്നെയാണ് പറഞ്ഞത്, ഇവളെ ഇവളെ പണിയാണ്, ഇവളെ ചെയ്തു പറഞ്ഞു. ഞാനോ, നീ സ്വപ്നം കണ്ടതാവും, ഞാനൊന്നും അങ്ങനെ പറഞ്ഞിട്ടും കൂടെ അല്ലേ, അല്ലെങ്കിൽ ഞാനെന്തിനത് പറയണം, ഞാനൊന്നല്ല എന്ന് പറയും. അത് ചെയ്തവർക്കറിയാലോ ഇപ്പോൾ അത് ആരാന്നുള്ളത്, ഞാനൊന്നല്ല അറിയാം, നീ തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അനാമികേനെ അടിക്കാൻ ചെല്ലുകയാണ്. അപ്പോൾ അവളറിയും, ഇതാ എൻ്റെ ദേഹത്തൊട്ടെങ്ങനെ സ്വഭാവം മാറും, പിന്നെ നീ എൻ്റെ അനിയത്തിയാണ്, അല്ലാണ്ട് ഞാൻ നിൻ്റെ അനിയത്തിയല്ല എന്ന് പറയുകയാണ്, എൻ്റെ സ്വഭാവം മാറും എന്നറിയാം. അപ്പോൾ പിന്നെ അല്ലെങ്കിലും വലിഞ്ഞു കയറി വന്നവളുമാരാണ് അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അങ്ങനെ ദേവയാനി പറയുമ്പോൾ അറിയാം, വല്യമ്മ ഒന്ന് തെളിയിച്ച് തരും, ഏതെങ്കിലും കോടതി പോയിട്ടൊന്ന് തെളിയിച്ചേ ഞങ്ങൾ വലിഞ്ഞു കയറി വന്നതാണെന്നുള്ളത്. ആ അതിനെങ്ങനെ നിൻ്റെ ആദർശ എൻ്റെ ഇവിടുത്തെ മറ്റേ അബീരെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ കിടക്കുന്നത് പറയുമ്പോൾ ജാനകി ഇത്രയ്ക്ക് അത് അബി പോലും സമ്മതിച്ചു തരുന്നില്ല പറയുമ്പോൾ അവൾക്കൊന്ന് അവൾ ജസ്റ്റ് ഒന്ന് ഇതാവും. അതിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വാക്ക് തർക്കമാണ്. അപ്പോൾ പിന്നെ ഇത് ചെയ്തത് ആരാണെങ്കിലും അവർക്ക് അതിന് തിരിച്ചടി കിട്ടിയെന്നൊക്കെ ഇങ്ങനെ പറയും. നീ നിങ്ങളൊന്നും അധികം നാൾ വെച്ചുകൊണ്ടിരിക്കില്ല, അപ്പടിയാണ് ഇപ്പടിയാന്നുള്ളത് നയനേനെയും പറയും. അപ്പോൾ പറയും എന്തിനാ അവളെ പറയണത്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, ബാക്കി ഇവിടെ ബാക്കി എല്ലാവരും പായസം കുടിച്ചു, ഞങ്ങളൊക്കെ കുടിച്ചു, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ലല്ലോ, പിന്നെ എങ്ങനെ ഇവർക്ക് നാലാൾക്കും വന്നത്, അത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തിട്ട് ആ ചെയ്തതാരെന്നൊക്കെ ചെയ്തവർക്ക് അറിയാറിയുമ്പോൾ പിന്നെ മുണ്ടും. അല്ലെങ്കിൽ ഇവിടെ പിന്നെ ഇവളെ ഇവൾക്ക് വല്യമ്മ കൊടുത്ത സ്വർണ്ണം എവിടെ ചോദിച്ചു നോക്കുക, സ്വർണ്ണം ആ സ്വർണ്ണം കളവ് പോയിട്ട് അതിനെപ്പറ്റി വലിയ വിവരം ഉണ്ടായോ, കേസ് പിൻവലിച്ചു, അത് കേസ് പിൻവലിച്ചതാണ്, എന്തിന് കേസ് പിൻവലിച്ചു, ആ കേസ് പിൻവലിച്ചെങ്കിൽ ആരാണ് യഥാർത്ഥ പ്രതി എന്നറിയാലോ. അങ്ങനെ പിന്നെ ഇവിടുത്തെ കുടുംബത്തിലത്തെ പ്രശ്നങ്ങൾ അവിടുത്തെ ആൾക്കാരനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ നാണക്കേട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാം. അതൊക്കെ തന്നെ പ്രശ്നം എന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് ആദർശിൻ്റെ അച്ഛൻ വരും. അപ്പോൾ പറയും, ദൈവത്തെ ഓർത്ത് നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കരുത്, ഇവിടെ സ്വാമിമാരുള്ള വീടാണ്, മാത്രമല്ല അച്ഛനും അമ്മയും വയസ്സായിരിക്കണവരാ, ഇവിടുത്തെ പ്രശ്നങ്ങൾ പുറത്തുനിന്ന് നോക്കി കണ്ട വളരെ മോശമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാം. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നീ നിങ്ങളിതിന് നിൽക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ അവർ പോയേ ഇവിടുന്ന് എല്ലാവരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ അവിടുന്ന് പറഞ്ഞയക്കും. അല്ല അനാമികയ്ക്ക് നവ്യ ഒട്ടും വിട്ടു കൊടുക്കണില്ല, നവ്യ നല്ല കണക്കിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അനാമികയുടെ. കാരണം അനാമികയുടെ ഒരു കള്ളത്തരും ഒരു ഇതും നവ്യയുടെ അടുത്ത് നടക്കില്ല. നയന പിന്നെയും പോട്ടെ പാവമെന്ന് പറഞ്ഞ് ക്ഷമിക്കും. അവിടുന്ന് പിന്നെ അവർ പോകുമ്പോൾ ആദർശിൻ്റെ അച്ഛൻ വന്നിട്ട് പറയും, ജയൻ പറയും, മോളെ പിന്നെ കുറേയൊക്കെ ഞാൻ എനിക്ക് മനസ്സിലായി, കൊണ്ട് മോളും ഒന്നും ഇതാക്കാൻ നിൽക്കണ്ട കേട്ടോ, കുറച്ചൊന്ന് ഒന്ന് വഴക്കൊന്ന് കുറച്ചോളൂ പറയുമ്പോൾ അവൾ ഇങ്ങനെ ചിരിച്ചിട്ട് ആ ആ ശരി വലി മാമ എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ നന്ദുവും അച്ഛനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ചേച്ചി ഒന്ന് വിളിച്ചില്ലല്ലോ ചേച്ചി, പിന്നെ എന്താണാവോ വിളിക്കാഞ്ഞത് എന്നിങ്ങനെ പറയും. അപ്പോൾ നന്ദു അച്ഛനും പറയും, ആ കാണുന്നില്ല അവരെ, അവളെന്താ വിളിക്കാഞ്ഞാണാവോ, അവർ തിരക്കിലാവും, അതാവും ഇത്രയും പിന്നെ ഇത് ഓ ഭർത്താവിൻ്റെ കൂടെ പോയപ്പോൾ സന്തോഷമായിട്ടുണ്ടാവും, അല്ല എന്നാലും അവർ സ്നേഹമായിട്ടാണല്ലോ അത് മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കാണാം കനക വരുന്നു. അപ്പോൾ അമ്മ വരുന്നുണ്ടല്ലോ പറയുമ്പോൾ മുഖം വല്ലാണ്ട് വാടി, ഇപ്പോൾ മുഖം എന്ത് പറ്റി അമ്മ അല്ലാണ്ട് മുഖം വാടിയിരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം അച്ഛനും മകളും കൂടെ ചെല്ലും. അപ്പോൾ പറയും, ആ ഞാനിന്ന് അമ്പലത്തിൽ തൊഴാൻ പോയപ്പോൾ കുറേ സ്വാമിമാരെ കണ്ടു എന്നറിയാം. ആ അത് വൃശ്ചിക മാസമല്ലേ, അപ്പോൾ ഉണ്ടാവുമല്ലോ. അതല്ല കാരണം കണ്ടത് ഇവിടുത്തെ അനന്തപുരിയിലെ ആൾക്കാർ തന്നെയാണ്, അവരെല്ലാവരും ശബരിമല ആദർശ് വരെ ശബരിമലയ്ക്ക് മാലയിടുകയാണ് ഞാൻ ചെല്ലുമ്പോൾ എന്ന് പറയുമ്പോൾ പറയും, അപ്പോൾ അവർ പോയില്ലേ? ഇല്ല, അവർ പോയില്ല. ദേവയാനി മനഃപൂർവ്വം അവരെ കൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുപ്പിച്ച് പിന്നെ മലയ്ക്ക് മാലയിടിച്ചു എന്നൊക്കെ പറയും. വളരെ വിഷമത്തിൽ, അയ്യോ അതെന്ത് പണി അവർ ചെയ്തത്, അവർ ചെയ്തൊട്ടും ശരിയായില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർ മനഃപൂർവ്വം ചെയ്തത് ഇങ്ങനെയാണെങ്കിൽ അവർ ജീവിക്കാൻ സമ്മതിക്കുന്ന തന്നെ ഇല്ല. പക്ഷേ എന്താണ് ഇങ്ങനെ പോയാൽ എന്താ ചെയ്യുക എന്നറിയാം. എന്തായാലും ഇനി ഞാനും നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാൻ പോവുകയാണെന്ന് പറയും കനക. അവരുടെ മനസ്സൊന്ന് മാറാൻ വേണ്ടിയിട്ട് അവർ അഭി മലയ്ക്ക് പോയി വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒരു മനസ്സിനൊരു മാറ്റം വരണം, മാറ്റം വന്നാലേ ശരിയാവുള്ളൂ. അപ്പോൾ അതിന് ഞാനും വ്രതം എടുക്കാൻ പോവുകയാണെന്ന് പറയും. അപ്പോൾ പറയും, എന്നാലും സാരമില്ല കന കനകയെ, ആദർശം അവർ രണ്ടാളും മനസ്സുകൊണ്ട് അടുത്തല്ലോ, ഇനിയൊക്കെ ദൈവം നോക്കിക്കോളും, അവർക്ക് നല്ലത് വരും, നല്ല അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ അവരുടെ ജീവിതത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വളരെ ഇതാവുകയാണ് സന്തോഷത്തോടു കൂടിയിട്ട്, അല്ല സന്തോഷത്തോടെ അല്ല ഇങ്ങനെ ഇതായിട്ട് പറയുകയാണ്. കനകയ്ക്ക് ഭയങ്കര വിഷമാവും. എന്നിട്ട് അങ്ങനെ അകത്തേക്ക് പോവും. അവിടെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ഇത് നവ്യ സോറി നയന ബെഡൊക്കെ റെഡിയാക്കാൻ ബെഡ്റൂമിലെ ഷീറ്റൊക്കെ വിരിച്ച് നല്ല വൃത്തിയാക്കുമ്പോൾ ദേവയാനി അങ്ങോട്ട് വരും. നീ എന്താ ഇവിടെ നോക്കി. അപ്പോൾ ഇല്ല ഞാൻ ഷീറ്റ് ഷീറ്റ് വിരിക്കുന്നതൊക്കെ കൊള്ളാം, ഇവിടെ വന്ന് കിടക്കും ചെയ്യരുത്, അതൊക്കെ എനിക്കറിയാം അമ്മേ, അറിയാം ഇവിടെ മലയ്ക്ക് മലയിട്ട് കഴിഞ്ഞാൽ എല്ലാവരും വേറെ വേറെ കിടക്കുക, അതൊക്കെ എനിക്കറിയാമേ, അമ്മ അമ്മ ചിന്തിക്കുന്ന പോലെ തന്നെ ഞാനും ചിന്തിക്കുള്ളൂ, ഞാൻ വ്യത്യസ്തമായിട്ടൊന്നും ചിന്തിക്കില്ല. ആ ചിന്തിക്കുന്നതൊക്കെ കൊള്ളാം, പിന്നെ എന്താണ് ഇനിയിപ്പോൾ എല്ലാവരും കടന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് വരുമെന്ന് വേണ്ട, അങ്ങനെ അവളെ അപമാനിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കും, ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ പറയും അത് അങ്ങനെയൊന്നും ഞാൻ വരില്ല അമ്മേ എന്നൊക്കെ പറയുകയാണ്.
അവിടുന്ന് പിന്നെ നവ്യ സോറി നയനയ്ക്ക് ഭയങ്കര വിഷമം. ഇനി പൊയ്ക്കോ ഇവിടുന്ന്, ഇവിടെ ഇനിയിപ്പോൾ നിൽക്കൊന്നും വേണ്ട, നീ പൊയ്ക്കോ എന്ന് പറയും. അപ്പോൾ അവൾ അവിടുന്ന് അങ്ങനെ പോകുമ്പോഴേക്കും പെട്ടെന്ന് തലവേദന ഇങ്ങനെ ദേവയാനിക്ക് എന്തോ വല്ലാഴിക പോലെ കാണിക്കുകയാണ്. അപ്പോൾ ഇതെന്താ ഇത്, വല്ലാത്ത തലവേദന ഉണ്ടല്ലോ, എന്ത് പറ്റിയതാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ പിന്നെ അവൾ പോയിട്ട് നവ്യ നയന പാവം നേരെ അടുക്കളയിൽ ചെന്നിട്ട് കറികൾ ഉണ്ടാക്കുക. കറികൾ ഉണ്ടാക്കുമ്പോഴേക്കും ജാനകിയും അനാമികയുടെ അമ്മയും കൂടിയും രണ്ടിനും എന്താണ് പണ്ടാണ് ഇതൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ രണ്ടും കൂടെ അങ്ങനെ വരും. ഇങ്ങനെ കേട്ടിട്ട് ഇവളിങ്ങനെ ആക്കിയ പോലെയൊക്കെ ഒരു അടുക്കളയ്ക്ക് നീ എന്താ ഉണ്ടാക്കുന്നത് നോക്കിയപ്പോൾ ഞാൻ അസ്ത്രം ഉണ്ടാക്കുകയാണെന്ന് പറയും. ഒരു തരം കറിയാണ് അസ്ത്രം എന്ന് പറഞ്ഞാൽ എനിക്കത് സത്യത്തിൽ അറിയില്ല. അതുണ്ടാക്കുകയാണെന്ന് അറിയാം. ആ അസ്ത്രം ഇവിടുത്തെ ആരുടെയും മനസ്സ് തറക്കാതിരുന്നാൽ മതി എന്ന് പറയും അനാമികയുടെ അമ്മ. അപ്പോൾ പറയും ഞാൻ ആരുടെയും മനസ്സ് തറയ്ക്കുന്നതല്ല ഞാൻ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നീ ഉണ്ടാക്കുന്ന കറികളൊക്കെ പിന്നെ ഇനിയിപ്പോൾ രുചിച്ച് നോക്കാണ്ട് എങ്ങനെ ഇപ്പോൾ കഴിക്കുക എന്ന് പറയും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന കറി ഇഷ്ടപ്പെടുന്നവർ മാത്രം കഴിച്ചാൽ മതി, അല്ലാത്തവർ കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ അതല്ല നീ ഉണ്ടാക്കുന്ന കറി അപ്പോൾ എങ്ങനെ വിശ്വസിച്ച് ഭക്ഷണം കഴിക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അപ്പോൾ അവൾ നല്ല മറുപടി കൊടുക്കുകയാണ് നമ്മുടെ നയന കേട്ടോ. കാരണം അവൾ ഒട്ടും വിട്ടു കൊടുക്കണില്ല, അങ്ങനെ പറ്റില്ലല്ലോ. നല്ല മറുപടി കൊടുക്കുന്നുണ്ട് നയന. അതിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യമുള്ളവർ കഴിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ദൈവത്തെ ഇവിടുന്ന് ഒന്ന് പോവുമോ, സ്വാമിമാർ വരുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് കഞ്ഞി കൊടുക്കാനുള്ള ഇതിലാണ് ഞാൻ, നിങ്ങളെ നിങ്ങളൊന്ന് പോയി തരുമോ എന്ന് ചോദിക്കുക. അപ്പോൾ ശരി, അവരവിടുന്ന് അങ്ങനെ പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് നോക്കുമ്പോൾ നീ വിഷമിക്കണ്ട, ജാനകി പറയാണ് മറ്റവളോട്, നീ വിഷമിക്കണ്ട, എടുത്ത് തന്നെ അവളെ ഇവിടെ നിന്ന് പുറത്താക്കിക്കോളൂ എന്ന് പറയുമ്പോൾ നയന കേട്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്നതാണ്. അപ്പോൾ അടുത്തത് നയനേനെ പുറത്താക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുക നയന. പക്ഷേ എന്തൊക്കെ ശ്രമിച്ചാലും ഇവരെ പുറത്താക്കൽ നടക്കില്ല. അത് വെറുതെയാണ്, വെറുതെ മോഹം മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അതിൻ്റെ പ്രൊമോയൊക്കെ വന്ന് കാണാം, എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Okay, thank you.